പലരും പരാതി പറയുന്നൊരു വിഷയമാണ് ജോലിത്തിരക്ക് കാരണം സൽക്കർമ്മങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്ന്. നിസ്കാരത്തിനാകട്ടെ, ഖുർആൻ ഓതാനാകട്ടെ, ദിക്ർ ചൊല്ലാനാകട്ടെ, നമ്മുടെ ജോലികൾ കാരണം അത് തീർന്നു കിട്ടാത്തത് കൊണ്ട് പലപ്പോഴും നിസ്കാരം വൈകുകയാണ്, ഖളാ ആയി പോവുകയാണ്. ഖുർആൻ ഓതണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ദിക്ർ ചൊല്ലാൻ കഴിയുന്നില്ല, സ്വലാത്തുകളും തസ്ബീഹുകളും കഴിയുന്നില്ല, സൽക്കർമ്മങ്ങൾക്കൊന്നും ചാൻസ് വളരെ കുറവാണ് കിട്ടുന്നത്. എന്താണ് ഇപ്പോൾ ചെയ്യുക എന്ന്? ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുക്കളപ്പണിയും അതുപോലെ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതൊന്നും ചെയ്യാതെ ദിക്റുമായിട്ട് മാത്രം കൂടാനും പറ്റൂലല്ലോ അല്ലേ? ഭർത്താവിനും അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും അവരുടെ കാര്യങ്ങളൊക്കെ ഖിദ്മത്തൊക്കെ ചെയ്തു കൊടുക്കൽ അവരുടെ കടമയും ബാധ്യതയൊക്കെ ആണല്ലോ. അപ്പോൾ അതവർ ചെയ്തില്ല എങ്കിൽ അതിനും റബ്ബിൻ്റെ അടുക്കൽ കുറ്റക്കാരാകും എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, അതൊക്കെ ചെയ്യും. പക്ഷേ ഇതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ചിലപ്പോൾ ളുഹർ പിന്തിയിട്ടുണ്ടാവും, ഖളാ ആയിട്ടുണ്ടാവും, ളുഹാ നിസ്കാരത്തിന് സമയം കിട്ടിയെന്ന് വരൂല, അല്ലെങ്കിൽ ഇഷ്റാഖ് നിസ്കരിക്കാൻ സമയം കിട്ടിയെന്ന് വരൂല, ഒരു 2 പേജ് ഖുർആൻ ഓതാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരൂല. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ്? തീർച്ചയായിട്ടും നമ്മുടെ ജോലികൾ മുഴുവൻ എളുപ്പമായി കിട്ടാൻ, നമ്മൾ ചെയ്യുന്ന ജോലികൾ പെട്ടെന്ന് തീർന്നു കിട്ടാനും, അതുപോലെ തന്നെ ഇബാദത്തിന് ഒരുപാട് സമയം നമുക്ക് കിട്ടാനും, അതുപോലെ ഇബാദത്തിന് ആവേശം കിട്ടാനുമുള്ള ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. 2 കാര്യങ്ങൾ, ഒരു സൂറത്തും ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് കൈമുതലാക്കി വെച്ചോ. നമ്മൾ ചെയ്യുന്ന ജോലികൾ മുഴുവൻ ശരവേഗത്തിൽ നമുക്ക് തീർന്നു കിട്ടും, പെട്ടെന്ന് തീർന്നു കിട്ടും, നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ. ഇൻഷാ അല്ലാഹ് ഏതാണെന്ന് കേൾക്കാം, പഠിച്ചു വെക്കാം. ഇത് പുരുഷന്മാർക്കും എളുപ്പം ഉപകാരപ്പെടുന്നതാണ്, കാരണം അവരുടെ ജോലിയും എളുപ്പമായി കിട്ടും. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇല്ലേ, ഒരുപാട് മുറാദുകൾ കൽബിലില്ലേ, അതൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്. പലരും പരാതി പറഞ്ഞൊരു വിഷയമാണ്, ഉസ്താദേ, ഈ ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഒരുപാട് അമലുകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പല വീഡിയോകളിലും ഉസ്താദിൻ്റെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ ചെയ്യാൻ സമയമില്ല, തീരെ സമയം കിട്ടുന്നില്ല. കാരണം രാവിലെ അടുക്കളയിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നിന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇറങ്ങുന്നത് ചിലപ്പോൾ ഉച്ച കഴിയും, 2 മണി 3 മണിയൊക്കെ ആകും ചിലപ്പോൾ അടുക്കളയിൽ നിന്നെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, വൈകുന്നേരത്തെ ചായക്കുള്ള സമയമാവും, അപ്പോൾ വീണ്ടും കയറേണ്ടി വരും, പിന്നെ രാത്രിത്തേക്കുള്ളതാകും. അങ്ങനെ എന്ത് ചെയ്യും, അടുക്കളയുമായി ചുറ്റിപ്പറ്റി നിന്ന് തന്നെ എന്ത് ചെയ്യുന്നില്ല, ഒരു സമയം കിട്ടുന്നില്ല. ഇനി അത് കഴിഞ്ഞാലോ വീടടിച്ചു വാരാനുണ്ടാവും, അലക്കാനുണ്ടാകും, അതുപോലെ തുടയ്ക്കാനുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ട് മറ്റു പണികൾ, പറമ്പുള്ളവരാണെങ്കിൽ പറമ്പിലേക്ക് എന്തെങ്കിലും പണിയുണ്ടാകും, അത് ചെയ്ത് തീർക്കേണ്ടി വരും. ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് ഇബാദത്തിനിരിക്കാൻ, ഒരു ളുഹാ നിസ്കരിക്കാൻ, രണ്ടരക്കാലത്ത് ളുഹാ നിസ്കരിക്കാൻ, ളുഹാ നിസ്കാരത്തിൻ്റെയൊക്കെ ശ്രേഷ്ഠതകൾ എമ്പാടും കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു രണ്ടരക്കാലത്ത് ഇഷ്റാഖ് നിസ്കരിക്കാൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ളുഹറിന് മുമ്പ് ശേഷമുള്ള രണ്ട് സുന്നത്ത് അധികമായി നിസ്കരിക്കാൻ, ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, ഖുർആൻ ഓതാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിനുള്ള സമയം വളരെ കുറവാണ്, കിട്ടുന്നില്ല. ഇതൊന്നും ചെയ്യണ്ട എന്ന് വെച്ച് മാറ്റി വെക്കാനും പറ്റൂലല്ലോ എന്ന്, ഇതൊന്നും ചെയ്യണ്ട അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി ഇപ്പോൾ വീട്ടു ജോലി ചെയ്യാതെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഖുർആനും കൊണ്ട് ഓതാനിരിക്കുക, അതൊന്നും പറ്റൂലല്ലോ, നമുക്കിതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ, പോംവഴിയുണ്ടോ? തീർച്ചയായിട്ടും നല്ല എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. നമുക്ക് നമ്മളുടെ ജോലി മുഴുവൻ എളുപ്പമായി കിട്ടാൻ, എളുപ്പമെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന ജോലിയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതായത് വീടരിച്ചു വാരലും അതുപോലെ പാത്രം കഴുകലും മുറ്റമടിക്കലും അതുപോലെ എന്താണ് ഭക്ഷണം പാകം ചെയ്യലും, ഇതൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ സാധാരണ ഇപ്പോൾ ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേ നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്തേക്കാൾ എളുപ്പമായ സമയത്തിൽ അതൊക്കെ തീരും. അതായത് നമ്മൾ പോലും അറിയാതെ പെട്ടെന്ന് എന്ത് ചെയ്യും, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒതുങ്ങും. അള്ളാഹു അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമുക്ക് ചുരുക്കി തരും. ചുരുക്കി തരിക എന്ന് പറഞ്ഞാൽ ഇപ്പം ചില മഹാന്മാരുടെ ജീവിതത്തിൽ കാണാം, അവർ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ ഈ സ്ഥലത്ത് നിന്നും അടുത്തൊരു സ്ഥലത്തേക്ക് എത്താം. മഹാനായ ഉമർ ഖാദി തങ്ങളുടെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. ഉമർ ഖാദി തങ്ങൾ എല്ലാ ദിവസവും മക്കത്തെത്തുമായിരുന്നു എന്നാണ്. മക്കയിൽ ഉമർ ഖാദി തങ്ങളുടെ പേരിലൊരു പള്ളി തന്നെ ഉണ്ടല്ലോ. ഉമർ ഖാദി തങ്ങളുടെ പേരിൽ ഒരു വഴിയുണ്ട് സൗദി അറേബ്യയിൽ, ത്വരീഖത്ത് ഉമർ ഖാദി, അതുപോലെ മസ്ജിദ് ഉമർ ഖാദി ഉണ്ട്. അദ്ദേഹം ഇവിടെ കേരളത്തിൽ നിന്നുകൊണ്ട് പണി കഴിപ്പിച്ച പള്ളിയാണ്. വൈകുന്നേരം കൂലി കൊടുക്കാൻ മക്കത്തെത്തും, അവിടെ എത്തും, ആ സ്ഥലത്തെത്തും. നോക്കുക, അതെങ്ങനെയാണ് മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ ചുരുക്കി കൊടുക്കും. അതായത് അവർ ഇവിടുന്ന് കാലെടുത്ത് വെച്ച് അവിടെയൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് അവിടെ എത്തും. അതെങ്ങനെയാണ് നമുക്ക് ചിലപ്പോൾ കാണാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അത് മഹത്തുക്കൾക്ക് അള്ളാഹു കൊടുക്കുന്നൊരു, ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്നൊരു പദവിയാണ്. ഇതെങ്ങനെ നേടിയെടുത്തതാണ്? ദിക്റുകളിലൂടെയും അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലൂടെ നേടിയെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് നമ്മൾ നല്ല ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സമയത്തിന് വിശാലത ചെയ്തു തരും. ഒരുപാട് സമയം ഇപ്പം 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ജോലി ചിലപ്പോൾ എന്ത് ചെയ്യും, അള്ളാഹു അരമണിക്കൂർ കൊണ്ട് നമുക്ക് തീർത്തു തരും. 10 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ടത് ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ചുരുക്കി തരും. ഇങ്ങനെ സമയം ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കത് വിശാലമായി ചെയ്തു തീർക്കാനുള്ള സമയം കിട്ടും. അതിനെന്ത് ചെയ്യണം? നമുക്ക് ഒരു സൂറത്തും ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് പഠിച്ചു വെച്ചോളൂ, ഒരു ഇസ്മും പഠിച്ചു വെച്ചോളി. അത് രണ്ടും നിങ്ങൾ ഈ പറയുന്ന സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് തന്നെ മാറ്റം കാണാൻ കഴിയും. നിങ്ങൾക്ക് തന്നെ മാറ്റം കാണാൻ കഴിയും. എത്രയോ ഉമ്മമാർ സഹോദരിമാർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അവർക്കൊക്കെ ഈ ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും ഒക്കെ സമയം കിട്ടുന്ന, ഈ ലൈവ് ക്ലാസ് കേൾക്കാനും അതുപോലെ ദിക്ർ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കാനൊക്കെ എങ്ങനെയാണ് സമയം കിട്ടുന്നത്? അവരുടെ ജോലികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അതിന് പറ്റിയൊരു പരിഹാരം, ഒരു പോംവഴി അവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ സുബഹി നിസ്കരിക്കുന്നവരാണല്ലേ. അപ്പോൾ സുബഹി നിസ്കാരമുള്ള സമയത്ത് കേട്ടോ, ഇനി അശുദ്ധിയുള്ള സമയത്ത് ചെയ്യേണ്ട, നിസ്കാരമുള്ള സമയത്ത് സുബഹയ്ക്ക് ശേഷം പരിശുദ്ധ ഖുർആനിലെ 54-ാമത്തെ സൂറത്തുണ്ട്. 54-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഖമർ. സൂറത്തുൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ഈ ഒരു സൂറത്ത് ഒരു തവണ ഓതുക എല്ലാ സുബഹി നിസ്കാര ശേഷവും. ആദ്യം ചിലപ്പോൾ നമുക്ക് ഓതി ശീലമില്ലാത്തത് കൊണ്ട് ചെറിയൊരു തടസ്സം ഉണ്ടാവും, അതായത് പതുക്കെ പതുക്കെ ഓതുള്ളൂ. എന്നാൽ ശീലമായി കഴിഞ്ഞാൽ അത് സ്പീഡിൽ ഓതും. നല്ല എളുപ്പമുള്ള ആയത്തുകളാണ്, നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റിയ ചെറിയ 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 ആയത്തുകളാണ്. അപ്പോൾ ഈ സൂറത്ത് 54-ാമത്തെ സൂറത്ത് എല്ലാ ദിവസവും സുബഹയ്ക്ക് ശേഷം ഒരു തവണ ഓതുക. ആ ദിവസത്തെ പണി മുഴുവൻ അള്ളാഹു എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്, എളുപ്പമാക്കി തരും. നമ്മൾ ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് മഹാന്മാർ പഠിപ്പിച്ച തന്ന ആ നല്ല നീയത്തോട് കൂടിയിട്ട് നമ്മൾ ഓതുക. അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ശേഷം നമ്മൾ തഹജ്ജുദിനൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഉണരൂലേ, അല്ലെങ്കിൽ സുബഹി ബാങ്ക് കൊടുത്ത് നമ്മൾ ഉണരൂലേ. അപ്പോൾ ഓതുവൊക്കെ ചെയ്ത് വന്ന് സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 120 തവണ തസ്ബീഹ് എടുത്തിട്ട് എന്ത് ചെയ്യുക? ഒരു 120 തവണ യാ മുഖ്തദിറു എന്ന് ദിക്ർ, യാ മുഖ്തദിറു യാ അല്ലാഹ്, യാ മുഖ്തദിറു യാ അല്ലാഹ്, യാ മുഖ്തദിറു യാ അല്ലാഹ്, യാ മുഖ്തദിറു യാ അല്ലാഹ്, കഴിവുള്ളവൻ കഴിവ് കൊടുക്കുന്നവനായ അള്ളാഹുവാണ് അല്ലേ? അപ്പോൾ ആ റബ്ബിനെയാണ് വിളിക്കുന്നത്. അവനെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക? ഒരു 120 തവണ ഈ ഒരു ദിക്റും കൂടെ ചൊല്ലിയതിന് ശേഷം നമ്മൾ സുന്നത്ത് നിസ്കരിക്കുക, സുബഹി നിസ്കരിക്കുക, പറഞ്ഞ പോലെ ഈ സൂറത്ത് ഓതുക. ഇത് നിരന്തരം പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ സകല ജോലികളെയും അള്ളാഹു എളുപ്പമാക്കി തരും. എല്ലാ കാര്യങ്ങളും അള്ളാഹു പ്രയാസങ്ങളൊക്കെ നീക്കിയിട്ട് ചടപടയെന്ന് പെട്ടെന്ന് തീരുന്ന രൂപത്തിൽ എന്ത് ചെയ്യും? ഒരു ക്ഷീണമില്ലാതെ ടെൻഷനൊന്നുമില്ലാതെ പെട്ടെന്ന് തീർക്കും. ഇത് പുരുഷന്മാർക്കും ചെയ്യാം. കാരണം അവർ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജോലി എളുപ്പമായി കിട്ടും. ജോലി എളുപ്പമായി കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ ഫ്രീ ആയി കിട്ടും. പക്ഷെ ടെൻഷൻ ഒഴിവായി കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയും അല്ലേ? ആയുസ് വർദ്ധിക്കാനും അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്താനൊക്കെ അത് കാരണമായി തീരും. അപ്പം പുരുഷന്മാർക്കും ഇത് നിരന്തരം ചെയ്യാം. സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ആ മുഖത്തദിറു യാ അല്ലാഹ് എന്ന ദിക്ർ 120 തവണ ചൊല്ലുക. സുബഹി നിസ്കാര ശേഷം അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? ഇപ്പം നമുക്ക് മൊബൈലിലൊക്കെ ഖുർആൻ കിട്ടുന്ന കാലഘട്ടമല്ലേ, ഇനി എഴുന്നേറ്റ് പോയി ഖുർആൻ എടുത്തുകൊണ്ട് വരാനുള്ള മടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഖുർആൻ നോക്കി ഓതലാണ് ഏറ്റവും അഫ്ദൽ. ഖുർആൻ എടുത്ത് നോക്കി ഓതലാണ് ഏറ്റവും നല്ലത്. പുണ്യം കൂലി കൂടുതൽ ലഭിക്കുന്നതിനാണ്. ഇനി അതിനെ പറ്റിയില്ല, ഫോണിൽ നോക്കിയിട്ട് സൂറത്തുൽ ഖമർ എന്ത് ചെയ്യുക, എടുത്ത് 54-ാമത്തെ സൂറത്ത് നോക്കിയിട്ട് ഒരു തവണ ഓതി. എല്ലാ ദിവസവും ഇത് പതിവാക്കി കഴിഞ്ഞാൽ ജോലിയൊക്കെ ചടപടയും തീർന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഇബാദത്തുകൾക്ക് ഒരുപാട് അവസരം കിട്ടും, ഇബാദത്തുകൾക്ക് ഉന്മേഷം ലഭിക്കും. നിസ്കാരത്തിന് മടിയുണ്ടാവില്ല, ഖുർആൻ ഓതാൻ മടിയുണ്ടാവില്ല. അല്ലാത്ത സമയത്ത് നമ്മൾ ഖുർആൻ ഓതാൻ എടുത്ത് ഒരു 2-3 ആയത്ത് ഓതുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഉറക്കം വരും. എന്നാൽ ഇത് പതിവാക്കി കഴിഞ്ഞാൽ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് അലസത ഉണ്ടാവില്ല, മടിയുണ്ടാവില്ല, ദിക്ർ ചൊല്ലാൻ മടിയുണ്ടാവില്ല, അതുപോലെ നിസ്കരിക്കാൻ മടിയുണ്ടാവില്ല, സുന്നത്ത് നിസ്കാരങ്ങൾക്ക് മടിയുണ്ടാവില്ല. ഇതൊക്കെ കൃത്യമായി നിർവഹിക്കും. അങ്ങനെയുള്ള ഒരാൾ റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹ് തട്ടിക്കളയോ? അയാൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ? അയാൾക്കല്ലാതെ പിന്നെ ആർക്കാണ് റബ്ബ് സ്വർഗം കൊടുക്കുക? അത്തരത്തിൽ നല്ല സ്വർഗാവകാശികളായ ആളുകളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു നല്ല മാർഗം സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവൻ കണ്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ചേർത്ത് നാളെ പുന്നാര നബിതങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.